Kerala PSC LDC 6, 7 സ്റ്റേജുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള 90% റിപ്പീറ്റ് വാല്യൂ ഉള്ള ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2014 മുതൽ നമ്മളിങ്ങോട്ട് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ചില ക്വസ്റ്റ്യൻസ് LDC പരീക്ഷകളിൽ PSC repeat ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ റിപ്പീറ്റ് ചെയ്യപ്പെട്ട ചോദ്യങ്ങളും PSCയുടെ തന്നെ ഇനിയും ചോദിക്കാൻ സാധ്യതയുമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾ ഈ പറയുന്ന 25 ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പ് റിവൈസ് ചെയ്യേണ്ടതാണ്. അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ പറയുന്ന kerala PSC അതുപോലെ തന്നെ മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി SSC പോലെയുള്ള അല്ലെങ്കിൽ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ താമസിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. എന്താണ്? The bank clerk try to dash money from his friend's account എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്തായിരിക്കും വരിക? എംപവർ, എംബലിഷ്, എംബ്രോയിൽ, എംബസിൽ. ഇതെന്ന് പറയുന്നത് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന നമുക്ക് നമ്മുടെ പഠിക്കാനുള്ള ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, ഇത് PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ റിവൈസ് ചെയ്യുന്നതാണ്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുന്നവരാണ്. തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൻ്റെ ആൻസർ നിങ്ങൾക്കറിയാം. എങ്കിൽ നമുക്ക് നോക്കാം. എംപവർ. എംപവർ എന്ന് ചേർത്ത് എന്താണ്? ശാക്തീകരിക്കുക എന്നർത്ഥമില്ല. എംബലിഷ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അലങ്കരിക്കുക, അതായത് ഡെക്കറേറ്റ് എന്നാണ് എംബലിഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എംബ്രോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു വ്യക്തിയെ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെടുത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർഗ്യുമെന്റിലൊക്കെ വലിച്ചഴച്ചു കൊണ്ടിടുക. അതാണ് നമ്മൾ എംബ്രോയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എംബസിൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മോഷ്ടിക്കുക എന്നർത്ഥമില്ല, അല്ലെങ്കിൽ പൈസ വകമാറ്റി ഉപയോഗിക്കുക. അതാണ് എംബസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് വെച്ച് നോക്കുമ്പോൾ, സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഏതായിരിക്കും ശരിയായി വരിക? നോക്കുക, the bank clerk try to dash money from his friend's account എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എന്തായിരിക്കും വരിക സാധ്യത? എംബസിലാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, the antonym of animosity is എന്തായിരിക്കും? അനിമോസിറ്റി എന്ന് വെച്ചാൽ എന്താ? സ്ട്രോങ് ഹോസ്റ്റിലിറ്റി എന്നർത്ഥമില്ല, അതായത് ശക്തമായ ശത്രുത അല്ലേ, ശത്രുത അല്ലെങ്കിൽ വൈരാഗ്യം, ബദ്ധവൈര്യം എന്നൊക്കെയാണ് അനിമോസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായിരിക്കും ഇവിടെ ആന്റണിമായിട്ട് വരിക? ലവ് ആയിരിക്കും. Okay, love. Lust നമുക്കറിയാം ആസക്തി, ലക്ക് ഭാഗ്യം, ലോസ് നഷ്ടം. അപ്പോൾ ഇവിടെ ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct option to fill in the blanks. I met him at dash church.
അപ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? ഇത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, നമുക്കറിയാം. ഇവിടുത്തെ ചർച്ച്, ഈ ചർച്ചിൽ നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിച്ചാൽ തെറ്റിപ്പോകും. കാരണം ഇവിടെ കഴിഞ്ഞ ഒരു കാര്യം പറയുന്നത് I met him at dash church എന്ന് പറയുമ്പോൾ ഈ ചർച്ച് എന്താണ്? എവിടെയോ ഏതോ ഒരു ചർച്ചിൽ വെച്ചെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ആൾക്കറിയാം അല്ലേ, ഇത് എവിടെ വെച്ചാണ്, ഈ ഏത് ചർച്ചിൽ വെച്ചാണ് മീറ്റ് ചെയ്തതെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചർച്ച് ഇവിടെ സ്പെസിഫൈഡ് ആണ്, ഡെഫിനിറ്റ് ആണ്. സോ ഇവിടെ വരിക ഏതായിരിക്കും? ദ ആയിരിക്കും അല്ലേ. I met him at the church എന്നാണ് ഇവിടെ വരേണ്ടത്. ഇനി അടുത്തത് നോക്കുക, he behaves as if he dash mad. അവൻ പെരുമാറുന്നു അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്നു എന്തിനെ പോലെ? ഒരു ഭ്രാന്തനെ പോലെ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ ആസിഫിൻ്റെ എന്താണ് ഉപയോഗമാണ് വന്നിരിക്കുന്നത്. ആസിഫിന് തൊട്ട് മുമ്പ് ഇതുപോലെ സിമ്പിൾ പ്രസന്റ് വരികയാണെങ്കിൽ ആസിഫിന് ശേഷം വരേണ്ടതായിരിക്കണം സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം. അതേപോലെ ആസിഫിന് തൊട്ട് മുമ്പ് സിമ്പിൾ പാസ്റ്റ് ആണ് വരുന്നതെങ്കിൽ ആസിഫിന് ശേഷം വരേണ്ടത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ബിഹേവ്സ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വരേണ്ടത് എന്തായിരിക്കണം? സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് പറയുമ്പോൾ ഇതിനകത്ത് സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? നമുക്കറിയാം is simple present ആണ്, അത് വരില്ല. ബിയും സിയുമാണ് സിമ്പിൾ പാസ്റ്റ്. എന്നിട്ട് ബിയുടെ സിമ്പിൾ പാസ്റ്റ്, ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ് വേറും വാസും. ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോമാണ് ഈസ്. ഈ ഹാസ് ബി എന്ന് പറയുമ്പോൾ ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോമാണ്, അതിവിടെ വരത്തില്ല. അപ്പൊ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് രണ്ട് ഉണ്ട്, വേറും വാസും. ഇനി ഇവിടെ ഏത് വരും? വേറാണോ വാസാണോ? സ്വാഭാവികമായിട്ടും ഹി സിംഗുലറായ സ്ഥിതിക്ക് നമ്മൾ വാസ് എഴുതി വെക്കാനാണ് സാധ്യത. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ എന്താ പറയുന്നത്? അവനൊരു ഭ്രാന്തനെ പോലെ പെരുമാറുന്നു എന്നാണ്. That means അവനൊരു ഭ്രാന്തനല്ല എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ അത് അൺറിയലാണ് അല്ലേ, റിയൽ അല്ല, തോന്നുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള അൺറിയൽ ആയിട്ടുള്ള സാഹചര്യം വരുന്ന സമയത്ത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും നമ്മൾ ഏത് ഫോമേ ഉപയോഗിക്കാവൂ? പ്ലൂറൽ ഫോമേ ഉപയോഗിക്കാവൂ. അങ്ങനെ വരുമ്പോൾ ഇവിടെ വരിക ഏതായിരിക്കും? വേറായിരിക്കും. വേറാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കുക, find the antonym for the following word admired. Admired എന്ന് പറയുന്ന എന്താണ് ആ വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അഡ്മയർഡ് എന്ന് പറയുമ്പോൾ ആദരവുള്ള അല്ലെങ്കിൽ ആരാധിക്കുന്നത് എന്നൊക്കെയാണ് അഡ്മയർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സ്കോണ്ട് എന്നായിരിക്കും, അത് പുച്ഛമുള്ളത്. ഓക്കെ, ഇതാണ് എൻ്റെ ആന്റണിം, ഓപ്പോസിറ്റ് ആയിട്ട് വരിക. പ്രേസ്ഡ് നമുക്കറിയാം ഇതേ അർത്ഥം തന്നെയാണ് പ്രേസ്ഡ് പുകഴ്ത്തുന്നത്. സ്കോൾഡ് നമുക്കറിയാം വഴക്ക് പറയുന്നത്, ശകാരിച്ചത്. അഡ്വൈസ് എന്ന് പറയുമ്പോൾ ഉപദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അഡ്മൈഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക ഏതായിരിക്കും? സ്കോണ്ട് ആയിരിക്കും.
ഇനി അടുത്ത് നോക്കുക, one of the students dash lost his pen. PSC ഇത് പലതവണ ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതേ രീതിയിൽ ആവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് എന്താണ്? കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അല്ലെങ്കിൽ സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, നമുക്കറിയാം. അപ്പോൾ വൺ ഓഫ് the students എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായിരിക്കും? ഇതാണ് ഇവിടുത്തെ subject, one of the students. ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകത എന്താ? ഈ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഈ സബ്ജക്റ്റ് എന്താണ്? ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഈ സബ്ജക്റ്റിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വാക്കുകളുടെ ഇടയിൽ എന്തുണ്ട്? ഒരു പ്രിപ്പോസിഷനുമുണ്ട്, ഓഫ്. ഇത്തരത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ടൊരു സബ്ജക്റ്റ് വരികയും അവിടെ ഒരു പ്രിപ്പോസിഷനെ കാണുകയും ചെയ്യുന്നുവെങ്കിൽ പൊതുവെ നമ്മൾ ചെയ്യേണ്ടത് പ്രിപ്പോസിഷന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്നതിനെ ആയിരിക്കണം നമ്മൾ സബ്ജക്റ്റായിട്ട് പരിഗണിക്കേണ്ടത്. ഇവിടെ വൺ ആണ് വന്നിരിക്കുന്നത്, വൺ സിംഗുലർ ആണ്. സോ നമുക്കിവിടെ സിംഗുലർ ആയിട്ടുള്ള വെർബാണ് വരേണ്ടത്. ഇവിടെ ലോസ്റ്റ് നമുക്കറിയാം V3 ആണ്, V3 form ആണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? One of the students dash lost his pen എന്ന് വെച്ചാൽ ഈ സ്റ്റുഡൻസിലെ ഒരാൾക്ക് അവൻ്റെ പെൻ നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ആക്റ്റീവ് വോയിസ് തന്നെയാണ് അല്ലേ? കാരണം സബ്ജക്റ്റ് ആണത്. ഇപ്പോൾ സബ്ജക്റ്റിൽ തുടങ്ങുന്നത് ആക്റ്റീവ് വോയിസ്. ആക്റ്റീവ് വോയിസിൽ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ V3യുടെ തൊട്ട് മുമ്പിൽ നമ്മൾ എന്ത് എഴുതാവൂ? ഹാവിൻ്റെ രൂപങ്ങളെ എഴുതാവൂ, ഹാവിൻ്റെ രൂപങ്ങളെ എഴുതാവൂ. എന്നാൽ ഇത് പാസീവ് വോയിസ് ആയിരുന്നെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് ബിയുടെ ഫോം ആയിരിക്കണം എഴുതേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഈസും വാസും ബിയുടെ രൂപമാണ്, അത് നമുക്കിവിടെ പറ്റത്തില്ല, കാരണം ഇത് ആക്റ്റീവ് വോയിസ് ആണ്. ആക്റ്റീവ് വോയിസിൽ ഹാവിൻ്റെ ഫോമേ വരാവൂ. അപ്പോൾ ഇവിടെ ഹാവിൻ്റെ ഫോമായിട്ട് വന്നിരിക്കുന്നത് ഹാവും ഹാസുമാണ്. ഇതിനകത്ത് ഏതായിരിക്കും വരേണ്ടത്? ഏതായിരിക്കണം? നമുക്കറിയാം സിംഗുലർ ആണ് വരേണ്ടത് അല്ലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഹാസ് ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ one of the students has lost his pen എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നോക്കുക, find the plural form of the given word index. ഇത് പലതവണ PSC ചോദിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാലയളവിൽ 2014 തൊട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇത് ഇത്തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇൻഡെക്സിൻ്റെ പ്ലൂറലായിട്ട് നമുക്ക് ഇൻഡൈസസ് എന്ന് പറയാം. എന്താണ് ഇൻഡൈസസ്? ഇൻഡെക്സസ് എന്നും പറയാം, പക്ഷേ ഒരു എസ്സേ വരാൻ പാടുള്ളൂ. ഇവിടെ നോക്കുക, ഇവിടെ രണ്ട് എസ് കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. ഒരു എസ് വന്നാൽ ശരിയായേനെ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരിക ഇൻഡൈസസ്. നമുക്ക് ഇൻഡൈസസ് എന്നും ഇൻഡെക്സസ് എന്നും നമുക്ക് പ്ലൂറലായിട്ട് പറയാം. എന്നാൽ ഇവിടെ ഇൻഡൈസസ് എന്നും ആണ് ശരി. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, complete the following sentence with correct usage. You are placed under suspension until dash orders. ഇത് PSC ഇത്തരത്തിൽ പല തവണ പല LDC പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളതാണ്. സോ ഇവിടെയും നമുക്ക് നമ്മുടെ പരീക്ഷയിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ഘട്ടത്തിലെ പരീക്ഷയിൽ ഇതേ വെച്ചുകൊണ്ട് ചോദ്യം വന്നിരുന്നു, ഫാർദർ ഫർദർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഓക്കെ, അപ്പോൾ you are placed under suspension until dash orders എന്ന് പറയുമ്പോൾ ഇനിയൊരു ഓർഡർ വരുന്നിടം വരെ നിങ്ങൾ എന്തായിരിക്കും? സസ്പെൻഷനിലായിരിക്കുന്ന. ഇനിയൊരു എന്നൊരു അർത്ഥത്തിൽ വരണമെങ്കിൽ നമ്മൾ ഏതാ ഉപയോഗിക്കേണ്ടത്? ഫർദർ ആണ് ഉപയോഗിക്കേണ്ടത്. അതാണ് ഫർദർ.
ഇതാണ് കറക്റ്റ് ആൻസർ. ഇനിയൊരു, അതാണ് അങ്ങനെ വരാമെങ്കിൽ ഫർദർ. നെക്സ്റ്റ് ആകുമ്പോൾ അടുത്തതെന്നർത്ഥം. ഓക്കെ, ഈ ഫാർദർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ദൂരം, ദൂരമുള്ള നമ്മൾ ഫാർദർ എന്ന് പറയുന്നത്. ഫ്യൂച്ചർ നമുക്കറിയാമല്ലോ, ഭാവി എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരിക ഫർദറാണ്. ഇനി നോക്കുക, choose the correct option to fill in the blanks. ഇതും ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the court imposed dash heavy penalty. ഇവിടെ എന്തായിരിക്കും വരിക? ഈ ഹെവി പെനാൽറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഈ കോർട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഈ ശിക്ഷ. അപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് നമുക്കറിയാം എയും ആനുമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹെവി എന്ന് പറയുമ്പോൾ ഹ എന്ന് പറയുന്ന കോൺസണന്റ് സൗണ്ടാണ് വരിക. ആ വരുന്ന സമയത്ത് നമ്മളിവിടെ എന്തായിരിക്കും ഉപയോഗിക്കുക? എ ആണ് ഉപയോഗിക്കുന്നത്. A the court imposed a heavy penalty എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് നോക്കുക, he says I am very busy, change in indirect speech. ഇത് PSC ചോദിച്ചിട്ടുള്ളതാണ്, പലതവണ ചോദിച്ചിട്ടുണ്ട്. നമ്മളെ തെറ്റിക്കാൻ വേണ്ടി. നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ശ്രദ്ധിക്കത്തില്ല, നമ്മൾ ഇതിലേക്ക് നോക്കും. I am very busy, അപ്പോൾ നമ്മൾ ഹി ആക്കും അല്ലേ, എന്നിട്ട് വാസ് ആക്കും, very busy, he was very busy എന്ന് എഴുതും. എന്നിട്ട് ഇത് ആൻസർ ആയിട്ട് നമ്മൾ എഴുതും. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ സേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെഡ് എന്ന് അല്ലെങ്കിൽ ടോൾഡ് എന്ന് അല്ലെങ്കിൽ ആസ്ക്, അതായത് സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നാൽ മാത്രമേ, ഇവിടുത്തെ വെർബ് സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ ഇവിടുത്തെ ടെൻസ് ഫോം മാറ്റാവൂ. അല്ലാതെ ഏത് ടെൻസിൽ വന്നാലും ഇവിടുത്തെ ടെൻസ് ഫോം മാറ്റാൻ പാടില്ല. ഇവിടെ നോക്കാം, സേസ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിൾ പ്രസന്റ് ആണ്. സോ നമ്മളിതിന്റെ ടെൻസ് ഫോം മാറ്റാൻ പാടില്ല. പകരം ബാക്കിയെല്ലാം മാറ്റണം. ഇവിടെ ബാക്കി മാറ്റാനായിട്ടുള്ളത് എന്ത് മാത്രമാണ്? ഈ ഐ ആണ്. ഐ മാറി ഹി ആവും. He says that he, he വന്ന സ്ഥിതിക്ക് ഈ ആം എന്ന് പറയുന്നത് നമുക്കറിയാം ബിയുടെ പ്രസന്റ് ഫോമാണ് അല്ലേ. ബിയുടെ പ്രസന്റ് ഫോംസ് ഏതൊക്കെയാ, അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ഫോംസ് ഏതൊക്കെയാ? Is, am, R. ഇത് നമ്മൾ എന്തിനെ ആശ്രയിച്ചാണ് എഴുതേണ്ടത്? സബ്ജക്റ്റിനെ ആശ്രയിച്ചാണ്. ഇവിടെ ഐ വന്നതുകൊണ്ട് നമ്മൾ ആം എഴുതി. ഇവിടെ ഐ മറ്റേ ഹി ആക്കുമ്പോൾ ഈസ് ആണ് വരേണ്ടത് അല്ലേ. അപ്പൊ he says that he is very busy എന്ന് പറയുന്നത് ഏതാ? ആണ്ടിതാ, he says that he is very busy. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, എന്താണ്? Choose the appropriate word to fill in the blank space from the words given. അതായത് the minister's dash was accepted എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെ തീർച്ചയായിട്ടും the ministers എന്ന് പറയുമ്പോൾ പൊസസീവ് അഡ്ജക്റ്റീവായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. സോ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കണം വരേണ്ടത്? ഒരു നൗൺ ഫോം ആയിരിക്കണം വരേണ്ടത്. ഇപ്പം റിസൈൻ എന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ നൗൺ ഫോമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഏതാ? നോക്കാം, റെസിഗ്നേഷൻ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം the minister's resignation was accepted.
ഇനി അടുത്തത് ഓപ്പോസിറ്റ് ഓഫ് സ്ക്രപ്ലസ്. തീർച്ചയായിട്ടും ഇത് PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ് ഇതേ വാക്ക് തന്നെ. സ്ക്രപ്ലസ് എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? കെയർഫുൾ എന്ന അർത്ഥം. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതേതായിരിക്കും? കെയർലെസ് ആണ്. എന്താണ്? കെയർലെസ്. ഇതാണ് കറക്റ്റ് ആൻസർ. പ്രിസൈസ് നമുക്കറിയാം ബ്രീഫ്, ചുരുക്കം, വളരെ ചുരുക്കിയായിട്ടുള്ള പ്രിസൈസ് എന്ന് പറയുന്നത്, സ്പഷ്ടമായിട്ടുള്ളത് അല്ലേ, അതാണ് പ്രിസൈസ്. ഈ കോഷ്യസ് നമുക്കറിയാം എന്താണ്? മുൻകരുതലുള്ളത്, അങ്ങനെ കോഷ്യസ് ഉണ്ട്, ശ്രദ്ധയുള്ള, അതാണ് കോഷ്യസ്. ട്രാങ്ക്വിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? ശാന്തത, പ്രശാന്തമായത്. ഓക്കെ, അപ്പോൾ സ്ക്രപ്ലെസിന്റെ മീനിങ് ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കോഷ്യസോ കെയർഫുള്ളോ ഒക്കെ എഴുതാം. എന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുമ്പം കെയർലെസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. I will dash you next Sunday. ഇവിടെ ഈ കോൾ വെച്ചുകൊണ്ട് ഫ്രേസൽ വെർബ് PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. Call at, call on, call up, call for. അല്ലേ, ഇതേ ക്വസ്റ്റ്യൻ പലതവണ ആവർത്തിച്ചിട്ടുണ്ട് പല പരീക്ഷകളിലും. ഇവിടെ എന്തായിരിക്കും വരിക? I will dash you next Sunday. നമുക്കറിയാം കോൾ അറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിറ്റ് ആണ്, കോൾ ഓൺ എന്ന് വെച്ചാലും വിസിറ്റ് ആണ്. എന്നാൽ കോൾ അറ്റ് എന്ന് പറയുമ്പോൾ വിസിറ്റ് എ പ്ലേസും കോൾ ഓൺ എന്ന് പറയുമ്പോൾ വിസിറ്റ് എ പേഴ്സണുമാണ്. ഇനി കോൾ അപ്പ് എന്ന് വെച്ചാൽ എന്താ? ഫോണിൽ വിളിക്കുക, ഫോണിൽ സംസാരിക്കുക. കോൾ ഫോർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആഹ്വാനം ചെയ്യുക എന്നർത്ഥമില്ല, എക്സോർട്ട് എന്നർത്ഥം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ നെക്സ്റ്റ് സൺഡേ നിന്നെ കാണാം അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്തായിരിക്കും ആൻസറായി വരിക? കാൾ ഓൺ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ കോൾ അപ്പും വേണമെങ്കിൽ ആൻസറായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കാരണം അടുത്ത സൺഡേ ഞാൻ നിന്നെ ഫോണിൽ വിളിക്കാം എന്ന രീതി ഉദ്ദേശിക്കുക നമുക്ക് കോൾ അപ്പും പറയാം. പക്ഷേ PSCയുടെ ആൻസർ കീയിൽ കോൾ ഓൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കോൾ ഓൺ ആണ് ഇവിടുത്തെ കറക്റ്റായിട്ട് ആൻസർ. ഇനി അടുത്ത് നോക്കുക, which of the following is correctly spelled. Paediatrics എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും PSC ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. അപ്പം എന്തായിരിക്കും ഇവിടെ നോക്കുമ്പോൾ ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ്, പീഡിയാട്രിക്സ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അതിന്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക. PAEDIATRICS, paediatrics. Okay, ഇനി മനസ്സിലാക്കേണ്ട കാര്യം അടുത്ത ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. They can write quickly. ഇതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം can write quickly നമ്മുടെ നെഗറ്റീവ് അല്ലാതെ പോസിറ്റീവാണ്. സോ നമ്മൾ എന്തായിരിക്കണം? നമ്മുടെ ടാഗ് നെഗറ്റീവ് ആക്കണം. അപ്പോൾ ക്യാൻ ആണ് സഹായക്രിയ. ക്യാൻ്റെ കൂടെ ഇൻറ്റ് ചേർത്ത് കാണ്ട് എന്നാവും. Can't they. Okay, can't they എന്ന് വന്നിരിക്കുന്നത് ഇതാണ് എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത് നോക്കുക, a place where government or public records are kept. ഇത് എത്രയോ തവണ PSC ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായിരിക്കും? ആർക്കൈവ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ബാക്കി മ്യൂസിയം, ഷെൽഫും സെല്ലാറും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇനി അടുത്ത് നോക്കുക, he has sent me a present. എന്താണ് അത്? ആ വോയിസ് ചേഞ്ച് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്.
നമ്മളിവിടെ നോക്കുമ്പോൾ he has sent me a present എന്ന് പറയുമ്പോൾ ഹി ഇവിടുത്തെ സബ്ജക്റ്റ് ആണല്ലോ. ഹാസ് സെൻഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ വെർബാണ്. മീ ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. എ പ്രസന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ അടുത്ത ഒബ്ജക്റ്റ്. ഇപ്പോൾ ഈ സെൻറ്റൻസിൽ രണ്ട് ഒബ്ജക്റ്റ് ഉണ്ട്. അങ്ങനെ രണ്ട് ഒബ്ജക്റ്റ് വരികയാണെങ്കിൽ ഇതിൽ ഒന്ന് ഡയറക്റ്റ് ഒബ്ജക്റ്റും അടുത്തത് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും ആയിരിക്കും. ഡയറക്റ്റ് ഒബ്ജക്റ്റിനെ കണ്ടെത്താനുള്ള മാർഗം എന്താ? ഇതിനോട് നമ്മൾ വാട്ടെന്നോ ഹും എന്നോ ചോദിക്കണം. He has sent, അവൻ എനിക്ക് അയച്ചു തന്നു. എന്താ അയച്ചു തന്നു? A present. അപ്പോൾ വാട്ട് എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയത് എ പ്രസന്റ് എന്നാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡയറക്റ്റ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇത് ഇവിടുത്തെ ഡയറക്റ്റ് ഒബ്ജക്റ്റ് ആണ്. ഇനി ടു ഹും ടു what, ആർക്ക് എന്തിനെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നത് എന്തായിരിക്കും? ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് ആയിരിക്കും. ഇവിടെ ആർക്ക് അവൻ പ്രസന്റ് ചെയ്തത്? എനിക്ക്, ടു ഹും. അപ്പോൾ ഇത് ഇവിടുത്തെ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ്. അപ്പോൾ ഇത്തരത്തിൽ ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് രണ്ട് ഒബ്ജക്റ്റ് വരികയാണെങ്കിൽ നമ്മൾ സാധാരണ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലേ? അപ്പം ഇവിടുത്തെ മീ മാറി എന്താണ്? ഐ ആവണം. ഐ അല്ലേ? ഐ ആണ്. ഇനി പാസീവ് വോയിസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? ആദ്യം ഒബ്ജക്റ്റ് വരണം, പിന്നെ be forms plus V3, ബിയുടെ രൂപങ്ങൾ, then V3 plus എന്താണ്? ബൈ പ്ലസ് സബ്ജക്റ്റ്. ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ ആദ്യം ഐ വരണം, പിന്നെ ഇവിടെ നോക്കുക ഹാസ് സെൻഡ്. ഇങ്ങനെ ഹാസ് സെൻഡ് അല്ലെങ്കിൽ has plus V3, have plus V3 അല്ലെങ്കിൽ ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? പാസീവ് വോയിസ് എഴുതുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ബീൻ ചേർത്താൽ മതി. അപ്പോൾ ഹാസ് ബീൻ സെൻഡ് എന്നാവും, അല്ലെങ്കിൽ have been send എന്നാവും, അല്ലെങ്കിൽ ഹാഡ് ബീൻ സെൻഡ് എന്നാവും. ഈ ഹാസ് ആണോ ഹാവ് ആണോ എന്ന് എഴുതേണ്ടത് നമ്മൾ ഈ ഒബ്ജക്റ്റിനെ ആശ്രയിച്ച്. ഇവിടെ നോക്കുക ഐ ആണ്. ഐ വന്ന സ്ഥിതിക്ക് നമ്മൾ I have been sent എന്നേ പറയാം, അല്ലേ? I have been sent എന്ത്? A present by him. അപ്പം അങ്ങനെ വന്നിട്ടുണ്ട് വല്ലതും ഉണ്ടോ നോക്കുമ്പോൾ ഇവിടെ I have been sent ഇത്രയും കറക്റ്റാണ്. പക്ഷേ പിന്നെ വന്നിരിക്കുന്നത് ടു ഹിം എ പ്രസന്റ്, ഇത് തെറ്റാണ്. I have been sent a present by him എന്നായിരുന്നെങ്കിൽ ഇത് ശരിയായാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്തരത്തിൽ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രീതിയിൽ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇത് തെറ്റാണല്ലോ. ബാക്കി നോക്കുക, a present, a present, a present. അപ്പോൾ ഇതെല്ലാം ഡയറക്റ്റ് ഒബ്ജക്റ്റാണ്. ഇവിടുത്തെ ഡയറക്റ്റ് ഒബ്ജക്റ്റാണ് എ പ്രസന്റ്. അപ്പോൾ ഈ ചോദ്യത്തിൽ ഡയറക്റ്റ് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ രണ്ട് ഒബ്ജക്റ്റ് വരുമ്പോൾ ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പൊതുവേ നമ്മൾ എഴുതാറുള്ളത്. അങ്ങനെ ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ തന്നിരിക്കുന്ന തെറ്റാണെങ്കിൽ നമ്മളിനി ഡയറക്റ്റ് ഒബ്ജക്റ്റിനെ നോക്കണം. ഇവിടെ തെറ്റായതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഒബ്ജക്റ്റിനെ നോക്കി നോക്കിയാൽ ബാക്കി മൂന്നിടത്തും ഡയറക്റ്റ് ഒബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി അത് കറക്റ്റ് ആണോ എന്ന് നോക്കാം. നോക്കുക, എ പ്രസന്റ്. ഇനി എന്ത് വേണം? നമ്മൾ പറഞ്ഞു ഹാസ് സെൻഡ് എന്നുള്ളത് ഹാസ് ബീൻ സെൻഡ് എന്നാവണം, അല്ലെങ്കിൽ have been send എന്നാവണം. ഇവിടെ എ പ്രസന്റ് വന്ന സ്ഥിതിക്ക് ഹാസ് മതി. അപ്പോൾ ഹാസ് ബീൻ സെൻഡ് എന്ന് പറഞ്ഞു. അപ്പോൾ a present has been sent to me by him. അപ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഏതാണ്? ഈ എ എന്ന് പറയുന്ന കറക്റ്റ് ഓപ്ഷനാണ് ഇത് കറക്റ്റ് ആൻസർ.
A present has been sent to me by him. ഇവിടെ നോക്കുക, a present has been sent to me എന്ന് വരെയുള്ളൂ. ആരാണെന്ന് ഇവിടെ പറയുന്നില്ല. കാരണം ഹി എന്ന് പറയുമ്പോൾ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആണല്ലോ. എന്നാൽ ദേ ഇൻഡെഫിനറ്റ് ആയിട്ടുള്ള സംഭവം വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ബൈ അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഇൻഡെഫിനറ്റ് ആയിട്ട് പറയുമ്പോൾ സംബഡി, ദേ, അല്ലേ, അങ്ങനെയൊക്കെ വരുമായിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബൈ പ്ലസ് സബ്ജക്റ്റ് അവോയ്ഡ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ ഹി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആൾക്ക് അറിയാം ആരാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീയുടെ ഡെഫിനറ്റ് ആണ്. സോ നമുക്ക് ബൈ ഹിം എന്നിവിടെ വരണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും എ എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. A present has been sent to me by him, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത് നോക്കുക, Select the synonym of the given word clinched. Clinched എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിഞ്ച്ഡ് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്? ഫൈനലൈസ്ഡ് എന്നാണ്. ഇതാണ് ഫൈനലൈസ്ഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ക്ലിഞ്ച്ഡ് എന്ന് വെച്ചാൽ ഫൈനലൈസ്ഡ് എന്നാണ്. ഇനി അടുത്ത് നോക്കുക, I will invite him, he dash come. ഇത് VS ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. I will invite him, he dash come. ഇവിടെ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. I will invite him, ഞാൻ അവനെ വിളിക്കും, അവൻ വരും. അങ്ങനെ ആകുമ്പം ഇവിടെ വിൽ, ഇത് രണ്ടും ഭാവി ഫ്യൂച്ചറിൽ പറയേണ്ടതാണ്. സോ ഇവിടെയും വില്ല് തന്നെയാണ് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, നമുക്ക് സെൻറ്റൻസ് കറക്ഷൻ എറർ ഡിറ്റക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ഇതിനകത്ത് ഏതാണ് തെറ്റായ ഭാഗം? I know I will be compelled to leave this house this week, which will be very disadvantageous for me. No error എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എവിടെയാണ് തെറ്റ് നോക്കുമ്പോൾ ദാണ്ട് ഈ ഭാഗത്താണ് തെറ്റ്. അതായത് ഇവിടെ നോക്കുക, കമ്പൽഡ് അല്ലെങ്കിൽ ഒബ്ലൈഡ് എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു കടമയെ സൂചിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ഒബ്ലിഗേഷനെ സൂചിപ്പിക്കുക, അല്ലെങ്കിൽ കമ്പൽഷനെ സൂചിപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമ്മളിവിടെ വില്ലല്ല ഉപയോഗിക്കേണ്ടത്, പകരം ഷാളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. I shall be compelled എന്നാണ് വരേണ്ടത്. അപ്പോൾ എ എന്ന് പറയുന്ന ഭാഗത്താണ് തെറ്റ്, അതിവിടെ വന്നിരിക്കുന്നത് കണ്ടിത്, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, we shall come if we get dash opportunity. പക്ഷെ if close ആണ്. ഓക്കെ, അവിടെ കറക്റ്റ് ടെൻസ് കറക്റ്റ് ആണ്. പക്ഷെ ഇവിടെ എന്താ സംഭവം? ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി എന്ന് വരുമ്പോൾ ഇവിടെ എന്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്? നമുക്ക് ഓ എന്നാണ് വന്നിരിക്കുന്നത്. ഓ എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ആൻ ആണ് വരേണ്ടത്, അല്ലേ? ആൻ ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുക. അപ്പോൾ ആനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക, the teacher said the earth moves around the sun എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? അപ്പോൾ നമുക്കറിയാം ഈ ഇത് റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് മനസ്സിലായി. ഇവിടെ സെഡ് എന്നുണ്ട് അല്ലേ? സെഡ് എന്നുള്ള സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യും? ടെൻസ് ഫോം മാറ്റണം, ഈ മൂവ്സിനെ മൂവ്ഡ് എന്നാക്കണം. അങ്ങനെ വല്ലതും ഉണ്ടോ നോക്കുമ്പോൾ ഇവിടെ മൂവ്ഡ് എന്നുണ്ട്. ഓക്കെ, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ച് യൂണിവേഴ്സൽ ട്രൂത്തിനെയോ ഹാബിച്വൽ ആക്ഷനെയൊക്കെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ, പ്രത്യേകിച്ച് യൂണിവേഴ്സൽ ട്രൂത്ത് പ്രപഞ്ച സത്യങ്ങളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഫാക്റ്റ് ആണെങ്കിൽ, വസ്തുതകളാണെങ്കിൽ അവരുടെ ടെൻസ് മാറ്റാൻ പാടില്ല. അപ്പോൾ ഇവിടെ മൂവ്സ് തന്നെ വരണം. അതായത് ഈ ഡയറക്റ്റ് സ്പീച്ചിന് മാറ്റമില്ല. ദ എർത്തിനെ മാറ്റാനില്ല, നമുക്ക് ദ സണ്ണിനെ മാറ്റാനില്ല. അപ്പം the earth moves around the sun അങ്ങനെ വന്നിരിക്കുന്ന ഏത്? അതായത് teacher said that the earth moves around the sun എന്ന് വന്നിരിക്കുന്ന ഏത്? നോക്കുമ്പോൾ നോക്കുക, the teacher said that the earth moves around the sun. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇവിടെ ആസ്ക് വന്നിരിക്കുന്നു, ഇവിടെ ചോദിച്ചതല്ലല്ലോ, അപ്പം ഇത് തെറ്റാണ്. ഇവിടെ ഓക്കെ മൂവ്സ് എന്നാണ് വന്നിരിക്കുന്നത്, പക്ഷേ ഇവിടെ ആസ്ക് എന്നാണ് വന്നിരിക്കുന്നത്, അത് ശരിയല്ല. കാരണം ഇവിടെ ചോദ്യമല്ല ചോദിച്ചത്, ടീച്ചർ ഒരു വസ്തുത പറഞ്ഞതാണ്. ടീച്ചർ ടോൾഡ് മീ, എന്നോട് മാത്രമല്ല പറഞ്ഞത്, ഇനി ആരോട് പറഞ്ഞാലും എന്താണ്? The earth moves around the sun ആണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇവിടെ എവിടെയെങ്കിലും ഈ പറയുന്നതിനകത്ത് എവിടെയെങ്കിലും നമ്മുടെ ഡയറക്റ്റ് സ്പീച്ചിൽ എവിടെയെങ്കിലും സെക്കൻഡ് പേഴ്സൺ ഉണ്ടെങ്കിൽ ഇവിടെ ഒബ്ജക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒബ്ജക്റ്റ് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ സെക്കൻഡ് പേഴ്സൺ നമ്മൾ മീ എന്നാക്കുകയോ വേണം. ഓക്കെ, ഇവിടെ അങ്ങനൊന്നുമില്ല. അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ പറയുന്ന മീയുടെ ആവശ്യമൊന്നുമില്ല, ഡിയുടെ ഓപ്ഷൻ ആവശ്യമില്ല, നമുക്ക് ബി തന്നെയാണ് correct answer. The teacher said that the earth moves around the sun എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, he's benevolent though his father is dash. അപ്പോൾ ഈ ബെനവലൻ്റെ ഓപ്പോസിറ്റ് എഴുതാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ദോ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനയെ സൂചിപ്പിക്കാൻ. അവൻ ബെനവലൻ്റ് ആണ്, അല്ലെങ്കിൽ അവൻ ബെനവലൻ്റ് ആണെങ്കിലും അവൻ്റെ ഫാദർ എന്തല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തല്ല? ബെനവലൻ്റ് അല്ല. അപ്പോൾ ബെനവലൻ്റ് ഓപ്പോസിറ്റ് ആണ് വേണ്ടത്, മാലവലൻറ്റ്. ഇത് PSC എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട് അല്ലേ, ഇതിൻ്റെ ആന്റോണിം. ഓക്കെ, ഈ ബോണഫിഡെ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ജെന്യുവിൻ നടത്തില്ല. ബെനിഫിഷ്യൽ നമുക്കറിയാലോ, നേട്ടമുള്ള. ഡിലിജന്റ് എന്ന് പറയുമ്പോൾ ഹാർഡ് വർക്കിംഗ് എന്നാണ് ഡിലിജന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് നോക്കുക, give one word for cause to feel shame. അല്ലേ, അതായത് നാണക്കേട് ഉണ്ടാക്കാൻ കാരണമാകുന്നത്, കോസ് ടു ഫീൽ ഷെയിം എന്തായിരിക്കും? ആ മോർട്ടിഫൈ എന്നാണ്. അതാണ് മോർട്ടിഫൈ. പ്യൂരിഫൈ നമുക്കറിയാമല്ലോ, ശുദ്ധീകരിക്കാൻ അർത്ഥമില്ല. സ്റ്റെറൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും അവിടെയും പ്യൂരിഫൈ എന്നൊരു അർത്ഥമുണ്ട്. ഇങ്ങനെ മെഡിക്കൽ എന്താണ് ടൂൾസൊക്കെ നമ്മൾ സ്റ്റെറൈൽ ചെയ്യത്തില്ലേ. പിന്നെ വേറെ അർത്ഥമുണ്ട് സ്റ്റെറൈലിന്, എന്താ? വന്ധ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് unable to reproduce offsprings, അങ്ങനെ അർത്ഥമുണ്ട്. ഓക്കെ, പിന്നെ മ്യൂട്ടിങ് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ആൻസറായി വരിക മോർട്ടിഫൈ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ 25 ചോദ്യങ്ങളാണ് റിപ്പീറ്റ് വാല്യൂ ഉള്ളത്. അത് നമുക്ക് വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ ഇനിയും റിപ്പീറ്റ് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ choose the correct option to fill in the blanks. നോക്കാം, where is dash one you bought yesterday. ഇവിടെ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ് ചോദ്യം? വൺ you boat yesterday, അതായത് നിങ്ങൾ ഇന്നലെ വാങ്ങിച്ചത് എവിടെ എന്നാ പറയുന്നത്. അപ്പം നിങ്ങൾ ഇന്നലെ വാങ്ങിച്ചത് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും എന്താണ്? ഡെഫിനറ്റ് ആണ്, പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാകുമ്പോൾ ഇവിടെ നമുക്ക് എന്താ വരേണ്ടത്? ഇതായിരിക്കണം. Where is the one you bought yesterday. അതെന്തുമാകാം അല്ലേ? അവിടെ അങ്ങനെ സമയത്തുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇവിടെ ദയാണ് ഉപയോഗിക്കേണ്ടത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
Okay, അപ്പോൾ ഇത്രയും ഈ 25 ചോദ്യങ്ങളാണ് നമ്മൾ ഈ അവസാന നിമിഷം നോക്കുന്നത്. ഈ പറയുന്ന 6 ഘട്ടം അല്ലെങ്കിൽ 7-ാം ഘട്ട പരീക്ഷയുടെയൊക്കെ അവസാന കാലങ്ങളിൽ നമ്മൾ നോക്കേണ്ട, അപ്പോൾ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നോക്കേണ്ട ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഇത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള ചോദ്യങ്ങൾ തന്നെയാണ്. PSC 2014 മുതൽ 2024 വരെയുള്ള ചോദ്യപേപ്പർ നമ്മൾ എടുത്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളേതായിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി വരുന്ന kerala PSC പരീക്ഷകൾക്ക് വേണ്ടിയും നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയും SSC പരീക്ഷകൾക്ക് വേണ്ടിയൊക്കെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.